വിജയപ്രതീക്ഷയിൽ നിറമരുതൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രുതി ചാത്തങ്ങാട്ടിൽ.
ഞാൻ നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
എലക്ഷൻ അടുത്ത ഈ സാഹചര്യത്തിൽ നിലവിലെ ജനപ്രതിനിധികളുടെ പ്രതികരണം എന്താണ്?
എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ വാർഡിലെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല പിന്തുണയാണ്. നമ്മൾ ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും അതിൻ്റെ ഓരോ മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് മുന്നോട്ട് പോകുന്നു.
പൊതുവേ എന്തൊക്കെ വികസന കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
ഒരുപാട് വികസനങ്ങൾ നമ്മൾ കേന്ദ്ര സർക്കാർ നമുക്ക് തന്നിട്ടുണ്ട്. അതൊരുപാട് നമ്മൾ പഞ്ചായത്തുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ മുന്നേറ്റം വരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മത്സരിക്കണതും. അപ്പോൾ എല്ലാ വികസനങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഇതിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഗ്രാമത്തിലേക്ക് എത്തിയ എല്ലാ പദ്ധതികളും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ്. അപ്പോൾ അതിൽ കൂടുതൽ ഇനി ഒരുപാട് പദ്ധതികൾ നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ ഇനിയും നമ്മുടെ പഞ്ചായത്തുകളിൽ എത്തിക്കണം എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ ജയിച്ചാൽ നമ്മളെ വാർഡിൽ ഇരുപത് സ്ത്രീകൾക്ക് നമ്മൾ സ്വയം തൊഴിൽ നടത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഈ ഗ്രാമപഞ്ചായത്തിലെ ഒരു മെയിൻ വിഷയമായിരുന്നു നമ്മുടെ പൊതു ശ്മശാനം എന്ന് പറഞ്ഞത്. ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിതമായിട്ട് അന്ന് മുതലേ നമ്മുടെ ഈ പൊതു ശ്മശാനം എന്ന് പറഞ്ഞാൽ ഇന്നും നാട്ടുകാർക്ക് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ജയിച്ചു വന്ന ആദ്യത്തെ ഒരു കടമ്പ എന്ന് വെച്ചാൽ നമ്മുടെ പൊതു ശ്മശാനം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കൊടുക്കുക എന്നാണ് ഫസ്റ്റ് നമ്മുടേത്. പിന്നെ ഒരുപാട് റോഡുകൾ ധാർ ചെയ്തു, കോൺക്രീറ്റ് ചെയ്തു, നമ്മൾ ഇടതും വലതും വാദിക്കുന്നുണ്ട്. പക്ഷേ അതിലേറെ ഉപരിയായിട്ട് പല റോഡും ഇന്നും കുണ്ടും കുഴിയായിട്ട് നമ്മുടെ ഈ വാർഡിലുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം എന്തായാലും കൊണ്ടുവരുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട് എല്ലാ വീടുകളിൽ കയറുമ്പോൾ?
ഒരുപാട് വീടുകളിൽ ഞാൻ കയറി ചെന്നിട്ടുണ്ട്. അവിടുന്ന് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ആരായാലും ഒരു അമ്മയായാലും ഉമ്മയായാലും നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ സ്വീകരിച്ച് നമ്മളെ ഒരു മകളെ പോലെ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു അംഗത്തെ പോലെ ആയിട്ടാണ് അവരെന്നോട് പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം എന്തായാലും ഇവിടെ ജയിക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.